നമസ്കാരം. ദേശീയപാത നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്ന നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ച് മൂന്ന് പേരെ attingal police അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം മുതൽ കടമ്പാട്ടുകോണം വരെയുള്ള ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണത്തിനായി കരാർ കമ്പനിയുടെ കൊല്ലമ്പുഴ, മാമം യാർഡുകളിൽ സൂക്ഷിച്ചിരുന്ന മെറ്റലുകൾ, കമ്പികളടക്കമുള്ള ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന നിർമ്മാണ സാമഗ്രികളാണ് സംഘം മോഷ്ടിച്ചത്. സംഘത്തിൽപ്പെട്ട പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള വില്ലേജിൽ താഴത്തേതിൽ വീട്ടിൽ മനോജ്, കല്ലമ്പലം തോട്ടയ്ക്കാട് വെടിമൺകോണം പുത്തൻവിള വീട്ടിൽ വിമൽ രാജ്, വർക്കല ചെറുന്നിയൂർ വെണ്ണിയോട് വായനശാലയ്ക്ക് സമീപം താമസിക്കുന്ന മനോജ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ദേശീയപാതയുടെ കരാർ കമ്പനിയായ ആർ ഡി എസ് കമ്പനിയുടെ മുൻ ജീവനക്കാരനായ പത്തനംതിട്ട സ്വദേശി മനോജ് ഈ കേസിൽ പിടികൂടാനുള്ള ബീഹാർ സ്വദേശിയുമായി ചേർന്ന് കഴിഞ്ഞ കുറേ നാളുകളായി നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിക്കുന്നുണ്ടായിരുന്നു. നിർമ്മാണ സാമഗ്രികൾ മോഷണം പോയതിനെ തുടർന്ന് കമ്പനി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. തുടർന്ന് attingal police നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. മോഷ്ടിച്ചെടുത്ത സാധന സാമഗ്രികൾ ചില സ്വകാര്യ നിർമ്മാണ കമ്പനികൾക്കും സ്വകാര്യ യാർഡുകളിലും പകുതി വിലയ്ക്കും വിൽക്കുകയായിരുന്നു ഈ സംഘത്തിന്റെ രീതി. ക്രമക്കേടുകളെ തുടർന്ന് കമ്പനിയിൽ നിന്ന് പുറത്താക്കിയ മനോജ് വിമൽരാജ് കമ്പനി എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ബീഹാർ സ്വദേശിയുമായി ചേർന്നായിരുന്നു ഇത്തരത്തിൽ മോഷണം നടത്തിയിരുന്നത്. ലോറികളും എക്സ്കവേറ്ററും ഉപയോഗിച്ചാണ് പ്രതികൾ ഇത്തരത്തിൽ മോഷണം നടത്തിയിരുന്നത്. പ്രതികൾ നാഷണൽ ഹൈവേയുടെ പണിക്കാരാണെന്ന് വിചാരിച്ച് പോലീസ് ഇവരെ ശ്രദ്ധിക്കാറില്ലായിരുന്നു. attingal ഡിവൈഎസ്പി മഞ്ജുലാലിന്റെ നേതൃത്വത്തിൽ Attingal S H O Gopakumar G, S ഐമാരായ Sajith S, Jishnu M S, S C P ഒമാരായ Manoj Kumar K, Sarath Kumar L R എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണത്തിനായി ഇനിയും കസ്റ്റഡിയിൽ വാങ്ങും.